ജനാധിപത്യത്തിനെ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കും. അല്ല ഗുണ്ടായസമല്ല ഇവിടെ നടത്തേണ്ടത്. അവരിപ്പോൾ നിങ്ങളെ വെടിവെക്കുക കൊല്ലൊന്നും ചെയ്യില്ല. പക്ഷേ മക്കളെ, അവർക്ക് മലയാളം അറിയില്ല. നിങ്ങൾ മലയാളത്തിൽ എന്തെങ്കിലും മാപ്പി ചോദിച്ചാൽ പോലും അവർക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് പ്ലീസ് പ്ലീസ് ബി കെയർഫുൾ. ഗോവിന്ദൻ മാഷ് എന്തിനാണ് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്? അന്ന് മാണി സാറിൻ്റെ ഒരു പ്രമേയം അവതരിക്കാൻ പാടില്ലെന്നും പറഞ്ഞിട്ട് അസംബ്ലി തല്ലി ഓടിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. അവരിന്ന് മന്ത്രിമാരായിട്ട് ഇരിക്കുന്നുമുണ്ട്. ഏതെങ്കിലും നിങ്ങൾ ഭരിക്കുന്ന മന്ത്രിമാരുടെ മക്കൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരുത്തൻ്റെ അടിയും കൊണ്ടിട്ട് ജയിലിൽ കിടന്നിട്ടായിട്ട് വല്ലതും കേൾക്കാനുണ്ടോ? ഇല്ലല്ലോ. പ്രതിഷേധിക്കൂ. But then well within this you should understand what is your right.
നമസ്കാരം. ഗവർണറെ വഴിനീളെ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിക്കുകയും വലിയ പ്രതിഷേധം നടത്തുകയൊക്കെ ചെയ്തു. ആ സാഹചര്യത്തിൽ കേന്ദ്രം അദ്ദേഹത്തിന് ഇസഡ് പ്ലസ് കാറ്റഗറി അനുവദിക്കുകയും സി ആർ പി എഫിൻ്റെ സുരക്ഷ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ഏതായാലും ഇന്ന് നമ്മോടൊപ്പം മേജർ രവി ചേരുകയാണ്. അദ്ദേഹത്തോട് എങ്ങനെയായിരിക്കും ഗവർണറെ ഇനി തൊട്ട് കളിച്ചാൽ എന്തായിരിക്കും ഈ എസ് എഫ് ഐക്കാരുടെ അല്ലെങ്കിൽ പ്രതിഷേധക്കാരുടെ അവസ്ഥ എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സാറേ, എന്തായിരിക്കും ഇനി ഗവർണറോട് കളിക്കാൻ പോയാൽ ഇവരുടെയൊക്കെ ഒരു അവസ്ഥ?
ആദ്യമായിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഞാനിപ്പം പബ്ലിക്കിൽ വരുന്നത്. ഇപ്പം ഈ കാണുന്ന കോലാഹലങ്ങൾ കണ്ടിട്ട് പലപ്പോഴും ഞാൻ വീട്ടിലിരുന്ന് ചിരിക്കാറുണ്ട്. ഒരു സൈഡിൽ നിങ്ങൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ട് ജനാധിപത്യം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബൂർഷാകൾക്ക് എതിര് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്ന മുഴുവൻ ഇതിനെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പം നടക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഗവർണറെ അല്ലെങ്കിൽ പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ, ഇതൊക്കെ ഇവരുടെയൊക്കെ കാറ്റഗറി എന്താണെന്നുള്ളത് പോലും മന അറിയാത്തൊരു രാഷ്ട്രീയമായിട്ടാണിത് മാറുന്നത്. ഇതെന്തോ ഒരു കോപ്രായങ്ങൾ കാണിക്കുക, ഗവർണർ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തും. രക്ഷാപ്രവർത്തനം ചെടിച്ചട്ടി തലക്കടിച്ചിട്ട് രക്ഷാപ്രവർത്തനം, ഹെൽമെറ്റ് ഇട്ടടിച്ചിട്ട്, ഇതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുകയാണ്. ഇപ്പം എന്താ നടക്കുന്നതെന്ന് ഈ കുട്ടികളെ കൊണ്ട് എസ് എഫ് ഐ എന്നും പറഞ്ഞിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഈ കോപ്രായം കാണിപ്പിക്കുന്ന സമയത്ത് അവർക്കറിയില്ല, ഈ കുട്ടികളുടെ അച്ഛനമ്മമാർക്കറിയില്ല ഇതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒരു ഗ്രൂപ്പിൽ ചെല്ലുന്ന സമയത്ത് പലർക്കും ഭയങ്കര ധൈര്യമൊക്കെ വരും. ഇവരാരെങ്കിലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒന്നും ചെയ്യില്ല. ഇവർ ഈ ഗ്രൂപ്പിൻ്റെ ഓളത്തിൽ തങ്ങ് ചെയ്യും. പക്ഷേ ഇന്നിപ്പം ആ പത്ത് പതിനഞ്ച് കുട്ടികളെ അവിടെ അങ്ങ് ഓൺ ചെയ്തിട്ട് I mean arrest ചെയ്ത് അകത്ത് കൊണ്ടിട്ടപ്പം അപ്പോഴാണല്ലോ ഇതിനകത്ത് എന്താണിതിൻ്റെ സീരിയസ്നെസ് എന്ന് മനസ്സിലായത് അപ്പോഴാണ് അവർക്ക്. Because കുട്ടികൾ അപ്പോഴാണ് കരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. ഈ വൺ ട്വൻറ്റി ഫോർ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേട്ട് അത് ഗവർണർക്ക് ഇതൊക്കെ അറിയാവുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. I think he's too lenient to and government governor governor is too lenient to Kerala people. അല്ലെങ്കിൽ ഇതിനൊക്കെ ശക്തമായിട്ടുള്ള ആക്ഷൻസ് ഒരു ഗവർണർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സദസ്സിൽ പത്ത് കയ്യടി കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും പറയാം ഞങ്ങൾ ഗവർണറെ വെല്ലുവിളിച്ചു, അത് അതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിനെ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കുക. അല്ല ഗുണ്ടായസമല്ല ഇവിടെ നടത്തേണ്ടത്. ഇവിടെ കാണുന്നത് ഇപ്പം അതാണ്, ഗുണ്ടായസം കൊണ്ട് എന്തിനേയും അടിച്ചമർത്താം എന്നുള്ളത്. ഇപ്പം ഞാൻ സിമ്പിളായിട്ടുള്ള കാര്യം ചോദിക്കട്ടെ, ഇപ്പം കുറേ കാലത്തിന് ശേഷം ഞാൻ പറയുന്നതുകൊണ്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അസംബ്ലിയിൽ വാക്കൗട്ട് അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന എന്താണ്? മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള ഒരു അലിഗേഷൻ. നിങ്ങൾക്കത് നി- ആ അവിടെ ഒരു അലിഗേഷൻ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ why are you why this party is taking so much of interest? Govindan മാഷ് എന്തിനാണ് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്? അത് വീട്ടിലത്തെ കാര്യം, അത് ഒരാൾ ഒരു ഇൻഡിവിജ്വൽ എന്ന് മാത്രം. പക്ഷേ now you are taking it as a party property. മുഖ്യമന്ത്രിയുടെ മകളാണെങ്കിൽ അത് പാർട്ടി പ്രോപ്പർട്ടിയാണ്, അത് ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. നോ, then നിങ്ങളുടെ ജനാധിപത്യം എവിടെ പോയി എന്നുള്ളതാണ് അവിടുത്തെ. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഗവർണറുടെ ഇൻസിഡൻറ്റ് കാണിച്ചതെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു സൈഡിൽ ന്യായം ആണെന്ന് പറയുന്നു, പക്ഷെ അവിടെ നിങ്ങൾ ന്യായം കാണിക്കുന്നില്ല. അസംബ്ലിയിൽ ഒരു ഏഹ്, ഇതുപോലൊരു പ്രമേയം അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇറങ്ങിപ്പോയിട്ടേ ഉള്ളൂ കോൺഗ്രസ്സുകാർ. ഇതേപോലൊരു പ്രമേയത്തിൻ്റെ ഒരു വിഷയം ഇതിന് മുന്നേ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അന്ന് മാണി സാറിൻ്റെ ഒരു പ- പ്രമേയം അവതരിക്കാൻ പാടില്ലെന്നും പറഞ്ഞിട്ട് അസംബ്ലി തല്ലി ഓടിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. അവരിന്ന് മന്ത്രിമാരായിട്ട് ഇരിക്കുന്നുമുണ്ട്. So don't be double sided. ഇത്ര എനിക്ക് പറയാനുള്ളൂ. Because നിങ്ങൾ ഒരു സൈഡിൽ നിങ്ങൾ പറയുന്നത് ന്യായമാണെന്ന് പറയുന്നു. അത് ഞാൻ കമ്മ്യൂണിസ്റ്റ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കമ്മ്യൂ ഇപ്പം ഭരിക്കുന്നത് അവരായതുകൊണ്ട് this is ഭയങ്കര വിരോധാഭാസങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. നിങ്ങളെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല, മുഖ്യമന്ത്രിക്ക് തന്നെ കരിങ്കൊടി കാണിക്കാൻ. എന്താണ് കരിങ്കൊടി കാണിച്ചാൽ? അതും ജനാധിപത്യത്തിലുണ്ട്. പ്രതിഷേധം ഒരു വ്യക്തിക്ക് കാണിക്കാമെങ്കിൽ അത് കൊ- കരിങ്കൊടിയും വെച്ചിട്ട് അവിടെ നിന്നു വീശി എന്ന് പറഞ്ഞാൽ അതിനെന്തിനാണ് നിങ്ങൾ ഇത്രയധികം പ്രതികരിക്കുന്നത്? ഓക്കെ, നിങ്ങൾ വീശിയിട്ട് പോ, മനസ്സിലായി നിങ്ങൾക്ക് എൻ്റെ ഭരണത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിനെ പരിഹരിക്കാതെ അവരെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ട് അവരെ തലതല്ലി ഓടിക്കുക എന്നുള്ളതല്ല ജനാധിപത്യവും ഭരണവും എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കുട്ടികളുടെ പേരൻസിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കുട്ടികൾ അതിന് ഇറങ്ങി പോകുന്ന സമയത്ത് അവരെ കൊണ്ട് ഈ കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നതാണത്. ഏതെങ്കിലും നിങ്ങൾ ഭരിക്കുന്ന മന്ത്രിമാരുടെ മക്കൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരുത്തൻ്റെ അടിയും കൊണ്ടിട്ട് ജയിലിൽ കിടന്നിട്ടായിട്ട് വല്ലതും കേൾക്കാനുണ്ടോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് കുട്ടികളോടും കൂടിയാണ് പറയുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ വകുപ്പൊക്കെ ഒരു പ്രാവശ്യം നിങ്ങളുടെ റെക്കോർഡിൽ വന്നു കഴിഞ്ഞാൽ, ഇതുപോലെ വൺ ട്വൻറ്റി ഫോർ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടായിരിക്കും, അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രതിഷേധിക്കൂ. But then well within this you should understand what is your right. അതറിയാതെ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞത് റൈറ്റ് ഒന്ന് നോക്കണം, നിങ്ങളെങ്ങനെ വെച്ച് പിടിച്ചാൽ ഞങ്ങൾ പിറകിലുണ്ട്. പക്ഷെ അവർ പതിനഞ്ചെണ്ണം ജയിലിൽ പോയ സമയത്ത് ആരും പിറകിലൊന്നും കണ്ടില്ല. പിന്നെ ഒരു ദിവസം ജയിലെടുത്ത് അത് ന്യായം, അത് ഇവിടുത്തെ law abiding citizen should not do it. അപ്പം അതുകൊണ്ട് ഇത് ഭയങ്കര വിരോധാഭാസമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഗവർണർ ഭയങ്കര സഹിഷ്ണുത കാണിക്കുന്നുണ്ട്. മൂപ്പരവിടെ കുത്തിയിരുന്നെങ്കിൽ അവിടെ കുത്തിയിരുന്നിട്ടേ ഉള്ളൂ. നേരെ മറിച്ചത് പ്രസിഡന്റിന് ഒരു പ്ര- അവിടെ ലെറ്റർ അയക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ അഗെയിൻസ്റ്റ് ഇപ്പം വന്നിരിക്കുന്നത് വേറൊന്നും കൂടെ ഉണ്ട്, ഒരു വാണിംഗും കൂടെ.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ല ഞങ്ങൾക്കെന്ത് സി ആർ പി എഫ്, ഞങ്ങൾക്കെന്ത് പട്ടാളം എന്നൊക്കെ പറയും. മക്കളെ അതായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയില്ല എന്താണ് വരാൻ പോകുന്നതെന്നുള്ളത്. അതുകൊണ്ട് please be careful. There are lot of things. അവരിപ്പോൾ നിങ്ങളെ വെടിവെക്കുക കൊല്ലൊന്നും ചെയ്യില്ല, പക്ഷേ വല്ല മുട്ടിനൊക്കെ ഒരു വെടി കൊണ്ട് കഴിഞ്ഞാൽ കാല് പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ ഒരാളെയും സെൻട്രൽ ഫോഴ്സിനെയൊന്നും പ്രകോപിക്കരുത്.
എങ്ങനെയാണ് അവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഗവർണറെ?
സി, ഇതിലിപ്പം അവർ വെടിവെക്കുക കൊല്ലുക എന്നുള്ളതൊന്നല്ല. ബട്ട് then the protection എന്ന് പറയുന്നത് they know, അവർക്കറിയാം അവർ പ്രൊട്ടക്ട് ചെയ്യുന്ന ആരെയാണ്, അവരുടെ ഡ്യൂട്ടി എന്താണ്, അവർ കൃത്യമായിട്ടത് ചെയ്യും. അതുകൊണ്ട് നിങ്ങളിത് വിചാരിക്കരുത് ഇവിടെ ചില ഗുണ്ടാസിനെ യൂണിഫോം ഇട്ട് വിട്ടിട്ടുള്ളതല്ല അത്. പിന്നെ ഒന്നാമത്തെ കാര്യം വേറൊന്നും കൂടെ പറയാം മക്കളെ, അവർക്ക് മലയാളം അറിയില്ല. നിങ്ങൾ മലയാളത്തിൽ എന്തെങ്കിലും മാപ്പി ചോദിച്ചാൽ പോലും അവർക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് പ്ലീസ് പ്ലീസ് ബി കെയർഫുൾ. അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ കുട്ടികളെ കാണുമ്പോൾ സാധാരണ തോന്നുന്നു കേട്ടോ. കാരണം ഇവർ സമരം അതൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ ചിലർ പറഞ്ഞു ഞങ്ങൾക്കാരെയും വിലയില്ലാതൊക്കെ. ഞാനിതൊക്കെ കാശ്മീരിൽ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. സോ നമുക്ക് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സെൻട്രൽ ഫോഴ്സ് വരുന്ന സമയത്ത് ഗീവ് that respect. അവർക്ക് ആരെന്നുള്ളോ ഏതൊന്നുമില്ല, അവരുടെ പണി അവർ ചെയ്യും. എന്ന് പറഞ്ഞാൽ അവർ പണി ചെയ്യും. So don't force them to do their job. അവരാ പ്രൊട്ടക്ട് ചെയ്ത് മര്യാദയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് അവിടെ നിങ്ങളുടെ രക്ഷാപ്രവർത്തനത്തിന് ചെടിച്ചട്ടി വെച്ച് തലക്കടിക്കുക അതൊന്നും ആവില്ല, അത് വേറെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുട്ടികളോട് ഇത്രേ പറയാനുള്ളൂ, please don't get into this trouble. Okay, നിങ്ങൾ പ്രസിഡന്റ് കാണിച്ചു റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് കാണിക്കുന്നത് വെച്ചാൽ അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ കാറിൻ്റെ പുറകിൽ ഓടുക, അതിൽ അതിപ്പം അന്ന് കെ എസ് യുക്കാർ കാണിച്ചതും നിങ്ങൾ ഈ ബസ്സിൻ്റെ മുമ്പിലേക്കൊന്നും എടുത്ത് ചാടുക, നിങ്ങൾ സൈഡിൽ നിന്ന് വീശിക്കോ, അതിനും നിങ്ങളെ അടിച്ചിട്ടുള്ളൊരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ഞാൻ അതിനാണ് ഞാൻ പറഞ്ഞത് അത് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ചെയ്ത തെറ്റ്. നേരെ മറിച്ച് സൈഡിൽ നിന്ന് വീശിക്കോട്ടെ, ഓക്കെ, നിങ്ങളോട് പ്രശ്നമുണ്ട്, അതിനാരും ഗവർണർ എനിക്ക് തോന്നില്ല ഗവർണർ ഇറങ്ങി വന്നിട്ട് അവിടെ ഇരിക്കുമെന്നുള്ളത്. ഇത് കാറിന് മേക്കട്ടൊക്കെ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് ഇറങ്ങി വന്നു, അതാണ് ഉണ്ടായിരിക്കുന്നത്. സോ നിങ്ങൾ എല്ലാറ്റിനും ട്രോൾ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുട്ടികളോട് സി ആർ പി എഫ് ആണ്, please take care of yourself. വെറുതെ വന്ന് വികാരഭരിതരായിട്ട് ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി, നമ്മൾ കുറേ ആൾക്കാർ ഇതുപോലെ പാർട്ടിക്ക് വേണ്ടി മരിച്ചിട്ടുണ്ട്, ബട്ട് then nothing happens. അതുകൊണ്ട് ഇതൊരു ഒരു പാഠമായിട്ടെടുക്കൂ. അദ്ദേഹം പോകുന്ന വഴിക്ക് അങ്ങ് പൊയ്ക്കോട്ടെ, നിങ്ങൾക്ക് പ്രതിഷേധം കാണിക്കുന്ന കൊടി കാണിച്ചോളൂ. അതല്ലാതെ വല്ലയിടത്തേക്ക് എടുത്തിട്ട് ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I don't know. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ അറിയാം. അതുകൊണ്ട് പ്ലീസ് don't provoke them.
എന്തായാലും പ്രതിഷേധങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ ജീവൻ കളഞ്ഞുള്ള പ്രതിഷേധമൊന്നും വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.